അർജന്റീനയുടെ ലോകകപ്പ് ജേതാവും മധ്യനിര താരവുമായ റോഡ്രിഗോ ഡി പൗൾ സ്പെയിനിലെ അത്ലറ്റിക്കോ മാഡ്രിഡ് ക്ലബിൽ നിന്ന് അമേരിക്കൻ മേജർ ലീഗ് സോക്കർ ടീമായ ഇന്റർ മിയാമിയിലേക്കുള്ള ഹിസ്റ്റോറിക് ട്രാൻസ്ഫർ പൂർത്തിയാക്കി. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലയണൽ മെസ്സിയുമായി നടത്തിയ മികച്ച സഹകരണമാണ് ഈ ട്രാൻസ്ഫറിന് പിന്നിലുള്ള പ്രധാന ശക്തിയെന്ന് ക്ലബ്ബ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. സ്പാനിഷ് ക്ലബ് അത്ലറ്റിക്കോ മാഡ്രിഡ് താരത്തെ ആദ്യഘട്ടത്തിൽ ലോണിൽ വിട്ടു നൽകുകയും പിന്നീട് 15 മില്യൺ യൂറോയുടെ സ്ഥിരം ഇടപാടായി മാറ്റാനും ആഗ്രഹിക്കുന്നുണ്ട്. ആദ്യമായി അദ്ദേഹം ഇന്റർ മിയാമിക്കായി കളിക്കാൻ തയ്യാറാവുന്നത് 30-ാം തീയതി നടക്കുന്ന ലീഗ്സ് കപ്പ് മത്സരത്തിലായിരിക്കും. എതിരാളികൾ മെക്സിക്കൻ ക്ലബായ അറ്റ്ലസ് ആണ്. ഡേവിഡ് ബെക്കാമിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്റർ മിയാമിയിൽ നിലവിൽ മെസ്സി, ബുസ്കെറ്റ്സ്, ജോർഡി ആൽബ എന്നിവരും കളിക്കുന്നുണ്ട്. ഇനി ഡി പൗളും ഈ ടീമിന്റെ ഭാഗമാകുന്നത് ക്ലബിന്റെ മധ്യനിര ശക്തിപ്പെടുത്തുന്നതിനും മെസ്സിക്ക് പിച്ചിനുള്ളിൽ കൂടുതൽ പിന്തുണ നൽകുന്നതിനും കാരണമാകും. റിപ്പോർട്ടുകൾ പ്രകാരം താരത്തിന് 2026 വരെ നിലവിലുള്ള അത്ലറ്റിക്കോ കരാറുണ്ടെങ്കിലും പുതിയ കരാർ വിജയകരമാകുന്ന പക്ഷം 5 വർഷത്തേക്കുള്ള സ്ഥിരം കരാറിലേക്ക് ചേർക്കപ്പെടാനാണ് സാധ്യത. ആദ്യഘട്ടത്തിൽ താരം ടാം പ്ലെയറായി ടാർഗറ്റഡ് അലൊക്കേഷൻ മണി ടീമിൽ ഇടം പിടിക്കും. പിന്നീട് ഡിസിഗ്നേറ്റഡ് പ്ലെയർ പദവിയിലേക്കും മാറ്റാവുന്നതാണ്. താരത്തിന്റെ അർജന്റീനയും ക്ലബ് ഫുട്ബോളും ഒരേ നിലയിൽ കൈപിടിച്ച് മുന്നേറുകയാണെന്നും മെസ്സിയുമായുള്ള ടെലിപ്പാത്തിക് സഹകരണം ഇന്റർ മിയാമിയുടെ വിജയത്തിന് അടിത്തറയാകുമെന്നുമാണ് അന്താരാഷ്ട്ര കായിക നിരീക്ഷകരുടെ വിലയിരുത്തൽ.